ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 51-ാമത്തെ വീഡിയോ. ഒരു three burner gas stove. Three burner അത്ര വലുപ്പമുള്ള ഒന്നല്ല, എന്നാൽ നീളമുണ്ട്, വീതി കുറവാണ്. Three burner gas stove Cello കമ്പനിയുടെ ഒരെണ്ണം. ഇൻഡക്ഷൻ ബേസ് 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. ഒരു സോസ് പാൻ, ബർഗണറിന്റെ സോസ് പാൻ, നല്ല റേറ്റ് വരുന്ന, നല്ല കനമുള്ള, ഹാൻഡിലൊക്കെ വലിയ നീട്ടം വരുന്ന ഒരു സോസ് പാൻ, സ്റ്റീലിന്റെ നല്ല റേറ്റ് വരുന്ന മോഡൽ ഒരു സോസ് പാൻ. അതുപോലെ തന്നെ ഒരു അയൺ ബോക്സ്, ഓറിയന്റിന്റെ ഒരു അയൺ ബോക്സ്. അതുപോലെ ലിഡുള്ള induction base, sorry, induction base അല്ല, ലിഡുള്ള ഒരു വലിയ കടായി ഒരെണ്ണം, വലിയ കടായി ഒരെണ്ണം. അതുപോലെ ദോശത്തവ, ദോശത്തവ ഒരെണ്ണം. അതുപോലെ ഒരു തവയും കൂടെ, ഒരു കടായി ഒരെണ്ണം. അതുപോലെ കറി വിളമ്പുന്ന ഒരു പാത്രം, സെറാമിക്കിന്റെ ഒരെണ്ണം. അതുപോലെ ഒരു സോസ് പാൻ, ഇത്തിരി വലുപ്പം കൂടിയ സോസ് പാൻ ഒരെണ്ണം. അതുപോലെ ഒരു കാസറോള് ഒരെണ്ണം, കാസറോള് ഒരെണ്ണം. അതുപോലെ നമുക്ക് വരുന്നത് ചോപ്പർ, ഇലക്ട്രിക് ചോപ്പർ, നമ്മൾ ചാർജബിൾ ബാറ്ററിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ചോപ്പർ ഒരെണ്ണം. അപ്പൊ ഇത്രയും ഐറ്റംസ്, അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11 പ്രൊഡക്റ്റ്. ഒരു ടീസ്പൂൺ ഉണ്ട്, ഒരു ടീസ്പൂൺ ഒരെണ്ണം. 11 പ്രൊഡക്റ്റും കൂടിയിട്ട് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5900 രൂപ. 5900 രൂപയാണ് ഇത്രയും ഐറ്റംസിന് നമ്മൾ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.